ിൽ കന്യാസ്ത്രീകളെ സംഭവത്തിൽ രൂക്ഷമായി വിമർശിച്ച് ജോൺ ജയിലെ സന്തോഷത്തിന്റെ നാളുകൾ രണ്ട് കന്യാസ്ത്രീകളെ ദുർഗില് ജയിലിൽ അടച്ചിരിക്കും ഒപ്പം ഇതൊക്കെ നമ്മുടെ രാജ്യത്തിന്റെ അന്തസ്സിനെ ബാധിക്കുന്ന വിഷയമാണ് കേക്കും കിരീടവുമായി ക്രൈസ്തവ ന്യൂനപക്ഷത്തെ പീഡിപ്പിക്കാൻ വേണ്ടി നടക്കുന്ന മുന്നമാരുള്ള ഈ സ്ഥലത്ത് ഞാൻ അവരോട് ചോദിക്കുകയാണ് ഇന്ത്യയുടെ സൽപേരിന് കളങ്കം വരുത്തുന്ന ഒരു നടപടിയിലും ഇവർ വ്യാപൃതരാകാൻ പാടില്ല എന്നുള്ളത് കഴിഞ്ഞ വർഷം മാത്രം എണ്ണൂറ്റി ഇരുപത്തിനാല് അതിക്രമങ്ങളാണ് ക്രൈസ്തവ ന്യൂനപക്ഷത്തിന് ഈ രാജ്യത്ത് നടന്നത് നിങ്ങൾ മുസ്ലിങ്ങളുടെ വീടുകൾക്ക് നേരെ ബുള്ളോസ് അഴിക്കുന്നു ന്യൂനപക്ഷങ്ങളെ വ്യക്തിയാണെന്നും കേരളത്തിലെ കേരളത്തിലെ ക്രൈസ്തവരെ പാട്ടിലാക്കാൻ വേണ്ടി കേക്കുമായി അരമണികളിൽ കയറി

துமலா சீதாராமன் ஜெயசங்கர் ஆர்டர் பதிவாண்டியான அவர் இல்லல்லோ நீங்கள் வைத்திருக்க ഇതുപോലെ ആതുര ശുശ്രൂഷ രംഗത്ത് വിദ്യാഭ്യാസ രംഗത്ത് സേവനം നടത്തുന്ന ക്രൈസ്തവരെയും കന്യാസ്ത്രീകളെയും നിങ്ങളിങ്ങനെ പീഡിപ്പിക്കരുത് ഇത് ഈ രാജ്യത്തിന്റെ സൽപേരിനെ കളങ്കപ്പെടുത്തുന്ന കാര്യമാണെന്ന് നിങ്ങളെ ഞാൻ ഓർമ്മപ്പെടുത്തുന്നു അതുകൊണ്ട് ഒരു കാര്യം ഒന്നും കൂടി ആവർത്തിക്കാം ഈ രാജ്യത്തിന്റെ ഫോറിൻ പോളിസി എന്ന് പറയുന്നത് ഓരോ പൗരന്റെയും കൂടി ഉത്തരവാദിത്വമാണ് ഈ ഈ രാജ്യം മഹത്തായ രൂപത്തിൽ നിൽക്കണമെന്ന് ആഗ്രഹിക്കുന്നവരാണ് ഞങ്ങളെല്ലാവരും അതായത് ദുരന്തം വരുമ്പോൾ അതിൽ നിന്ന് വോട്ട് പിടിക്കാൻ വേണ്ടിയിട്ട് തിരഞ്ചയാത്ര നടത്തലല്ല അത് ഒന്നും കൂടി ഞാൻ പറയാം സാർ അതായത് ഇൻ ട്രൈക്കർ A leader of the RSS said that they want Southland black Thank you. Thank you. to be yeah. Thank you. So I want them. I want, I want them back. that. Thank but you. Last time is over. will go on sir, last, now. Last word. Last, last word. You last, can say, but it will not go on record. Last word. On so on right. last will not go on sir, you, you interrupted me. Give me one, one minute. So by, my request, to not argue, Only this much. Opposition is with you, but make sure that don't turn this tragedy. ൈസിൾ ബീൻഡ് വലിയ ഷോറൂം വലിയ സൗകര്യങ്ങൾ വലിയ ഫാമിലി തിരൂരിൽ ഫാമിലി വെഡിംഗ് സെന്റർ